ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു Q&A പോലെ കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ തവണ പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു കുട്ടി ആൻസർ പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന സംശയങ്ങൾ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം, കമൻറ്റായിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അതിന് മറുപടി പറയാം. ഓക്കെ, അപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ ചാനലൊക്കെ ആകെ ഡൗൺ ആയിട്ട് ശോകം അടിച്ചിരിക്കുവാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യമൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്, മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ. അതിനൊക്കെ അത്യാവശ്യം നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒന്ന് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്കൊന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാത്തതിൻ്റെ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഇത്ത എന്താ ഇപ്പോൾ വീഡിയോസൊന്നും ഇടുന്നില്ലേ എന്നുള്ള കാര്യം. ഞാൻ വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ, മേക്കിംഗ് വീഡിയോസും അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിന് ആൻസറൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാറുണ്ട്. നോട്ടിഫിക്കേഷൻ വരാത്തതായിരിക്കും, നിങ്ങളൊന്ന് ചാനൽ ചെക്ക് ചെയ്യണേ. അതായത് ഒന്ന് ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരാത്തതുകൊണ്ടായിരിക്കാം. ഇന്നലെ ഒരു 3 മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഡെയിലി എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന 3 പേരാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇത്താ ഇപ്പോൾ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, വീഡിയോ ഇടാത്ത എന്താ, ബിസിനസ്സൊന്നും ഇല്ലേ, നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിസിനസ്സൊന്നും നിർത്തിയിട്ടില്ല കേട്ടോ, ഇപ്പോഴും ബിസിനസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ കല്ലമ്പലത്ത് പോയപ്പോഴത്തേക്കും എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ ശരിക്കും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. അതായത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടെ എനേബിൾ ചെയ്ത് വെക്കുമ്പോഴാണ് നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കിട്ടുക. ഓക്കെ, അപ്പോൾ കുറേ പേരായിട്ട് ഡൗട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത് എങ്ങനെയാണ് നമുക്ക് ലാഭം കിട്ടുന്നത്, ഈ ഒരു ബിസിനസ് ചെയ്തിട്ട് ലാഭം കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഒത്തിരി വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്തിട്ട് ലാഭം കിട്ടുക, എങ്ങനെ എത്രത്തോളം നമുക്കത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. എനിക്കറിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ വീഡിയോസ് കാണാത്തവരായിരിക്കാം വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഇതെന്നല്ല ഏത് ബിസിനസ് ചെയ്താലും നിങ്ങളതിൽ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു അതിനനുസരിച്ചിട്ട് മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ബെനിഫിറ്റ് കിട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതെന്നല്ല ഒരു ബിസിനസ്സും ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എനിക്കറിയാം, ഞാൻ ഒരു 2 വർഷമായിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരു 50% ആൾക്കാരെങ്കിലും ആ വാങ്ങിച്ച പ്രൊഡക്റ്റ് അതുപോലെ അലമാരിയിലിരിക്കുന്നുണ്ടായിരിക്കും. അത് അവർ തുറന്നു നോക്കിയിട്ടോ അല്ലെങ്കിൽ അത് ചെയ്തിട്ടോ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഷുവറാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരാവേശത്തിൻ്റെ പുറത്ത് കുറച്ച് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് അത് അതുപോലെ പൂട്ടി വെച്ചേക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. എൻ്റെ സിസ്റ്റർ ഉണ്ട് കേട്ടോ. ആളിന് ആദ്യമൊക്കെ ഞാനിടുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്നേ വരെ തുറന്ന് നോക്കാതെ അലമാരി തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നവരും ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പൈസ ചിലവാക്കാവുള്ളൂ കേട്ടോ. അല്ലാണ്ട് വെറുതെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പൈസ കൊണ്ട് കളയരുത്. ഓക്കെ, പിന്നെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ആദ്യം കുറേ സാധനങ്ങളങ്ങ് വാങ്ങിക്കൂട്ടും, പിന്നെ അതെന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടോ. നിങ്ങൾക്കിപ്പം ഇത് ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വളരെ കുറച്ച് സാധനങ്ങൾ മേടിക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എത്രത്തോളം സക്സസ് ആവുന്നു എന്നുള്ളത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ശേഷം മാത്രം വേണം നിങ്ങൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കാൻ. ആ മേക്ക് ചെയ്തിട്ട് അത് എത്രത്തോളം ശരിയാവുന്നുണ്ട് എന്നുള്ള കാര്യം നോക്കുക. അത് നന്നായിട്ട് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് sale ചെയ്യാനായിട്ട് നോക്കുക. എന്നാൽ മാത്രമേ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന വണ്ണം കൂടുതൽ സാധനം വാങ്ങിക്കാവുള്ളൂ. അല്ലാതെ ആദ്യം പോയിട്ട് ഇപ്പോൾ ഇതെന്നല്ല, ഏത് ബിസിനസ്സായാലും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഫസ്റ്റ് തന്നെ ചെയ്യാതിരിക്കുക കേട്ടോ. ഓക്കെ, അത് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് ഈ ബിസിനസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഇപ്പം നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങണം എന്ന് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് ഒരു കൂടുതലൊന്നും നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ്. ജസ്റ്റ് കുറച്ച് പ്രോഡക്റ്റ്, പറ്റുമെങ്കിലൊരു 3 hair ബോയും കുറച്ച് റിബൺസും വാങ്ങിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അത് നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വളരെ നന്നായിട്ട് നിങ്ങൾ മേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് sale ചെയ്യാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതലായിട്ട് പൈസ മുടക്കി സമയം ഇൻവെസ്റ്റ് അങ്ങനെ ഒന്നും ചെയ്യണമെന്നില്ലാത്ത ഒരു ബിസിനസ്സാണ്. നമുക്ക് വീട്ടിലിരുന്ന് നമ്മുടെ സമയത്തിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് sale ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അതിന് മാർക്കറ്റ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും എന്താണ് പറയുക ഒരു നമ്മുടെ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അനുസരിച്ചിട്ടായിരിക്കുമല്ലോ അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക. ഫസ്റ്റ് നിങ്ങളുടെ വീട് നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് sale ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നിങ്ങളുടെ അയൽപക്കത്തുള്ള ആൾക്കാർക്കോ ഒക്കെ sale ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നീട് ഏറ്റവും നല്ലൊരു വഴി ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുമായിട്ട് നിങ്ങൾക്കൊരു നല്ല അടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാൽ അവിടെ നമുക്ക് sale നന്നായിട്ട് നടക്കും കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, നല്ല രീതിക്ക് നമുക്ക് sale ചെയ്യാനായിട്ട് പറ്റും. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നമുക്ക് ഒന്നിച്ച് കിട്ടുന്നതാണ്. അപ്പം നല്ല രീതിയിൽ നമുക്കവിടെ sale നടക്കും. പിന്നെ സ്കൂളെന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് sale ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഷോപ്പിലത്തേക്ക് sale ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആദ്യമേ ഷോപ്പെന്നൊരു കൺസെപ്റ്റിലോട്ട് ഇറങ്ങിയിട്ടാണ് ഇത് ചെയ്യാനായിട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഫ്ലോപ്പായി പോവുള്ളൂ കേട്ടോ. കാരണം ഭയങ്കര വിലക്കുറവിൽ ഷോപ്പിൽ സാധനങ്ങൾ ഹോൾസെയിലായിട്ടായിരിക്കും അവരെടുക്കുക. ഇപ്പോൾ ബോംബെ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റുകളാണ് അവരെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര ചീപ്പ് റേറ്റിൽ കിട്ടുന്നതായിരിക്കും. നമുക്കൊരിക്കലും ആ ഒരു റേറ്റിൽ അവർക്ക് sale ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ അതിൽ വരുന്ന പെർഫെക്ഷൻ എന്ന് പറയുന്നത് അത്രയും അടിപൊളിയായിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആയാലും ഒരു കമ്പാരിസൺ വരുമല്ലോ, നമുക്ക് ഇത്രയും വിലക്കുറവിൽ ഇത്രയും നല്ല പ്രോഡക്റ്റുകൾ കിട്ടുന്നുണ്ട്, പിന്നെ എന്തിന് നമ്മളെ നിന്ന് എടുക്കണം എന്നൊരു തോന്നൽ വരും. അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിൻ്റെ അടുത്തൊക്കെ കുട്ടി കുട്ടി ഷോപ്പുകളുണ്ടാവും. നിങ്ങൾ അവിടെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അവർ ചിലപ്പോൾ തൊട്ടടുത്തുള്ള കടകളിൽ നിന്നൊക്കെ ആയിരിക്കും സാധനങ്ങൾ വാങ്ങിക്കുക. അവർക്ക് കുറച്ചും കൂടി നമുക്ക് sale ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. അതായത് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തറിയുന്ന ആൾക്കാർക്കായിരിക്കും നമുക്കത് sale ചെയ്യാനായിട്ട് എളുപ്പം എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എപ്പോഴും ആൾക്കാർ വാങ്ങിക്കുമോ എന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. എപ്പോഴും വാങ്ങിക്കുമോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഇത് നമ്മൾ എന്താണ് പുതിയ പുതിയ മോഡലുകൾ കൊണ്ടുവരുന്ന അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഓരോ ഒക്കേഷൻസിനനുസരിച്ചിട്ടും ഒക്കെ നമുക്ക് sale നടക്കും കേട്ടോ. ഓരോന്നും നമുക്ക് ഒരു ഇപ്പോൾ ഇന്നുണ്ടാക്കുന്ന മോഡൽ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരാൾ ആ മോഡൽ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നും ആ ഒരു മോഡൽ വാങ്ങിക്കാൻ അവർ നിൽക്കത്തില്ല. അതിനനുസരിച്ചിട്ട് നമ്മൾ മോഡലുകൾ മാറ്റിക്കൊണ്ടിരിക്കണം. അതായത് മാർക്കറ്റ് അറിഞ്ഞ് നമ്മൾ പെരുമാറാന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ്. അതിപ്പോൾ ഇതെന്നല്ല, ഏത് ബിസിനസ് ആയെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഈ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ സെയിലെന്ന് പറയുന്നത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നോ അത്രത്തോളം നമുക്ക് സെയിലുണ്ടാവും. ഓക്കെ, ബാക്കി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എനിക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൽ വരുന്ന മിസ്റ്റേക്സ് അതൊക്കെ തിരുത്തി തരാനോ അതിൻ്റെയൊക്കെ അത് പറഞ്ഞു തരാനോ എനിക്ക് പറ്റും. പക്ഷേ എങ്ങനെയാണ് sale ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ sale ചെയ്യുന്ന വഴികൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. പക്ഷേ അത് സക്സസ് ആക്കി എടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ ഏതാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 വർഷം ആവുന്നുണ്ട് ഈ ഒരു സംഭവം ചെയ്യുന്നു. പക്ഷേ എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാണ്ട് ഞാൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺസ് ഇല്ലയെന്നല്ല, എപ്പോഴും ഭയങ്കര ഹൈയിൽ നിൽക്കുന്നു എന്നുമല്ല, കൂടുതലും കുറവൊക്കെ ഉണ്ടാവും. നമുക്ക് ഓരോ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഓണം, ക്രിസ്മസ്, സ്കൂള് തുറപ്പ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നല്ല രീതിക്ക് സെയിലുണ്ടാവും. അതിനിടയിലുള്ള സമയങ്ങളിൽ കുറച്ച് ഡൗൺ ആയിരിക്കും. എല്ലാ ബിസിനസ്സിനെയും പോലെ തന്നെ നമുക്കും ആ ഒരു സംഭവമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടും, അത് ഷുവറാണ് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കുറേ മേക്ക് ചെയ്യുന്നതിൻ്റെ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഏത് ഗ്ലൂ ആ യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ്, എന്താണ് ക്യാൻവാസിൻ്റെ ഷീറ്റ്, അങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫ്ലവേഴ്സ് ക്യാൻവാസിൻ്റെ ഷീറ്റിലോട്ട് ഒട്ടിച്ചിട്ട് വേണം നമ്മൾ ബോയിലോട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇളകി പോരും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് 2 ഗ്ലൂ ആണ്. ഒന്ന് ഗ്ലൂ ഗൺ യൂസ് ചെയ്യാറുണ്ട്, ക്യാൻവാസിൻ്റെ ഷീറ്റിലോട്ട് ഒട്ടിച്ച് കൊടുക്കാനാണ് ഗ്ലൂ ഗൺ യൂസ് ചെയ്യുന്നത്. മറ്റൊന്ന് B7000 glue ആണ്. അത് കുറച്ചും കൂടി സ്ട്രോങ് ആണ്, അതായത് സ്റ്റോൺസ് ഒക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സ്ട്രോങ് ആണ്. പിന്നെ ഫെവി ബോണ്ട് യൂസ് ചെയ്യാറുണ്ടെന്ന് കുറേ പേര് പറഞ്ഞു. എനിക്കതത്ര ഒട്ടില്ല എന്നൊരഭിപ്രായം എനിക്കില്ല, പക്ഷേ അത് ഹാൻഡിൽ ചെയ്യാൻ എനിക്കിച്ചിരി ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു കുഞ്ഞു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അങ്ങനെ ചിന്തിച്ച് കാട് കയറി കടയിലെ പോലെ പാക്ക് ചെയ്ത് കൊടുക്കണമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെയൊന്നും നമുക്ക് ഒത്തിരി പൈസ കൊണ്ട് കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് നല്ല രീതിക്ക് മേക്ക് ചെയ്ത് കൊടുക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പാക്കിങ്ങിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കടയിലോട്ടൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പാക്കിങ്ങോടുകൂടി കൊടുക്കേണ്ടി വരും. അല്ലാതെ നമ്മുടെ വീടിനടുത്തൊക്കെ sale ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പാക്കിങ് എന്ന് പറയുന്നതിനും പൈസ ആവുന്നതാണ്, കവറിനായാലും സ്റ്റിക്കറിനായാലും ഒക്കെ പൈസ ആവുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ പൈസ കുറച്ചിട്ട് നല്ല പ്രൊഡക്റ്റുകൾ ചെയ്യാനായിട്ട് നോക്കുക.
സക്സസ് ആവും. ഒരുപാട് പേര് ചെയ്തിട്ട് ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. കുറേ പേർക്ക് ആദ്യം നല്ല സെയിലുണ്ടായിരുന്നു, പിന്നീടത് സെയിൽ കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പം അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി എന്താണ് ഒന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി എമൗണ്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു ബിസിനസ്സിൽ തന്നെ ഫസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് വീണ്ടും കറങ്ങി തിരിഞ്ഞതിലേക്ക് തന്നെ വന്നിട്ടുള്ളതാണ്. അൽഹംദുലില്ലാ ഇപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. ഞാൻ അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മേക്കിംഗ് ആയാലും പിന്നെ ഞാൻ ചെയ്തിട്ട് sale ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ ഞാൻ ട്യൂട്ടോറിയൽ വീഡിയോസായിട്ട് ഇടുന്നതും. എക്സ്ട്രാ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നതല്ല, ഇപ്പോൾ അത് സെയിലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വീഡിയോസായിട്ട് ഇടുന്നത്. ഓക്കെ, ഞാൻ പുറത്ത് കൊടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് വീഡിയോയിലും കാണിച്ചു തരുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ ഒരുപാട് മോഡൽസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മേക്ക് ചെയ്യാൻ അറിയത്തില്ല അല്ലെങ്കിൽ മോഡൽസ് അറിയത്തില്ല എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ആ ഒരു ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കിട്ടും കേട്ടോ. അപ്പോൾ സാറ്റിൻ്റെ റിബണാണ് നമുക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്നത്. അത് വെച്ചിട്ട് തന്നെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ ഓർഗൻസയുടെ റിബൺ വെച്ച് ചെയ്തിട്ടുണ്ട്. ഗ്രോസ് ഗ്രേ റിബൺ വെച്ചിട്ട് ഞാൻ വളരെ കുറച്ച് വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി അത്ര ഒരു എന്താണ് വർക്ക് ഞാൻ അതുമായിട്ട് അത്ര അങ്ങോട്ട് കണക്റ്റ് ആയിട്ടില്ല. ചെയ്ത് നോക്കണം. എനിക്ക് കൂടുതലും ഇഷ്ടമുള്ളത് നിങ്ങൾക്കറിയാം, ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാറ്റിൻ്റെ റിബൺസ് വെച്ചിട്ടാണ്. ഭയങ്കര റേറ്റ് കുറവുമാണ്, നമുക്ക് ഒത്തിരി അടിപൊളി വർക്കുകൾ അതുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വേറെ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഓർഗൻസയുടെ റിബണും. ഡോട്ട് വരുന്ന ടൈപ്പ് റിബൺ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ വാങ്ങിയിട്ടുള്ളൊരു റിബണാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നാമത്തെ തവണയും സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോട്ട് വരുന്ന ടൈപ്പ് റിബൺസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് hair ബോർഡ് എന്തെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വെറുതെ ഇരിക്കുമല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെറുതെ ഇരിക്കുമല്ലോ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ വെറുതെ വീട്ടു ജോലികൾ മാത്രമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, അവരെയാണ് കേട്ടോ. അതായത് അതൊരു വെറുതെ ഇരിക്കലല്ല, നമ്മൾ രാപ്പകൽ ജോലി ഉണ്ടാവും, പക്ഷെ ഒരു ഏണിങ്സ് ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ ഏണിങ്സിന് വേണ്ടിയിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ടെൻഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. രണ്ട് രീതിക്കും ഏണിങ്സായിട്ടും ഒരു എന്താണ് ടൈം പാസ്സായിട്ട് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവം തന്നെയാണ് ഈ hair accessories Bussiness എന്ന് പറയുന്നത്. കുഞ്ഞു വാവകൾക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ക്യൂട്ടല്ലേ, നമുക്കത് മേക്ക് ചെയ്ത് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അത്രയേ ഉള്ളൂ. വീഡിയോ ലെങ്തി ആയി പോയി, നിങ്ങൾ എപ്പോഴേ കട്ട് ചെയ്തിട്ട് പോയി എന്ന് എനിക്കറിയാം, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.